റൊണാൾഡോയും മെസ്സിയും ഇപ്പോൾ ഇതാ പുതിയ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. റൊണാൾഡോയും മെസ്സിയും ഇനി അർജന്റീനയിൽ കളിക്കുമെന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ സന്തോഷമായി തോന്നാം. പക്ഷേ ഇതൊക്കെ നടക്കുമോ? യഥാർത്ഥത്തിൽ ഇതൊക്കെ നടക്കുമെന്നും അഥവാ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒരു ടീമിൽ കളിക്കുമെന്നും പോർച്ചുഗലിൽ റൊണാൾഡോക്ക് സ്ഥാനമില്ലെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുമെന്നുള്ളതാണ് ഇനി പുതിയതായി ലഭിക്കുന്ന ഏറ്റവും മികച്ച റിപ്പോർട്ടുകളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും മികച്ച താരം എന്ന് പറയുന്നത് അത് ലയണൽ മെസ്സിയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് ലഭിക്കുന്ന അവാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാലൺ ഡി ഓർ ആയിരിക്കാം. പക്ഷേ കോപ്പ അമേരിക്കയിൽ ഇനി റൊണാൾഡോ കളിക്കുമ്പോൾ അത് വലിയ വ്യത്യാസമായിരിക്കാം എന്നാണിപ്പോൾ ലയണൽ മെസ്സി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇനി കളിക്കുമെന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ സംശയം, അഥവാ കോപ്പ അമേരിക്കയിലും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.